നമസ്കാരം. ഗൂഗിൾ, ഫേസ്ബുക്ക്, ആമസോൺ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ വൻകിട സാങ്കേതിക വിദ്യാ സ്ഥാപനങ്ങളുടെ ആസ്ഥാനം അമേരിക്കയാണ്. കടുത്ത മത്സരങ്ങൾക്കിടയിൽ വിപണിയിലെ കുത്തക നിലനിർത്തുന്നതിന് ഇത്തരം കമ്പനികൾ നടത്തുന്ന തന്ത്രങ്ങളെ US ഭരണകൂടം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതിനാൽ തന്നെ ഈ വൻകിട കമ്പനികൾക്ക് US ഭരണകൂടം ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താറുമുണ്ട്. വിപണിയിലെ കുത്തക നിലനിർത്തുന്നതിനായുള്ള ഇത്തരം കമ്പനികളുടെ ശ്രമങ്ങളിൽ US നീതിന്യായ വകുപ്പ് നിരന്തര ഇടപെടൽ നടത്തിവരുന്നുണ്ട്. അടുത്ത കാലത്ത് ഫേസ്ബുക്കിനും ഉടമ മാർക്ക് സക്കർബർഗിനുമെതിരെ നടപടിയെടുത്ത സംഭവം ഇത്തരമൊരു പശ്ചാത്തലത്തെ തുടർന്നാണ് ഉണ്ടായത്. ഇപ്പോഴിതാ വിപണിയിലെ കുത്തക നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ട ശ്രമങ്ങൾ നടത്തിയ അതേ കാരണത്താൽ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ് ഗൂഗിളിന്റെ മാതൃസ്ഥാപനമായ ആൽഫബെറ്റും. ഗൂഗിളിന്റെ ഏറ്റവും മൂല്യമേറിയ സാങ്കേതിക സംരംഭമായ ക്രോം ബ്രൗസറുമായി ബന്ധപ്പെട്ടാണ് പുതിയ വിഷയങ്ങൾ ഉയർന്നിരിക്കുന്നത്. ക്രോം ബ്രൗസർ ഗൂഗിൾ കമ്പനിയുടെ പ്രധാന പരസ്യ വരുമാന സ്രോതസ് കൂടിയാണ്. ഓൺലൈൻ സെർച്ചിങ്ങിൽ നിയമവിരുദ്ധ കുത്തക നിലനിർത്താൻ ശ്രമിച്ചുവെന്ന ആരോപണമാണ് ഗൂഗിളിനെതിരെ വന്നിരിക്കുന്നത്. ഈ രീതി ഇനിയും തുടരുന്ന നയമാണ് ഗൂഗിൾ സ്വീകരിക്കുന്നതെങ്കിൽ ജനപ്രിയ വെബ് ബ്രൗസറായ ക്രോം വിൽക്കേണ്ടതായി വരുമെന്നാണ് US നീതിന്യായ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതോടനുബന്ധിച്ച് ഗൂഗിൾ വികസിപ്പിച്ച ഓപ്പൺ സോഴ്സ് വെബ് ബ്രൗസറായ ക്രോമിനെ വിൽക്കുന്ന കാര്യം മാതൃകമ്പനിയായ ആൽഫബെറ്റിനോട് ആവശ്യപ്പെടാൻ ജഡ്ജി അമിത് മേത്തയ്ക്ക് നീതിന്യായ വകുപ്പ് നിർദ്ദേശം നൽകാൻ ഒരുങ്ങുകയാണ്. ഗൂഗിളിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സങ്കേതങ്ങളുമായും ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടും നടപടികൾ എടുക്കണമെന്നും നീതിന്യായ വകുപ്പ് ജഡ്ജിയോട് ആവശ്യപ്പെടും. കൂടാതെ ഗൂഗിളിന് ഡേറ്റ ലൈസൻസിംഗ് ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടേക്കും. ഡൊണാൾഡ് ട്രംപ് ആദ്യമായി അധികാരത്തിലേറിയ കാലത്താണ് ഗൂഗിളിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. അന്നത്തെ കേസിൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ വിധി പറഞ്ഞ കോടതി ഓൺലൈൻ തിരച്ചിലിൽ ഗൂഗിൾ നിയമവിരുദ്ധ കുത്തക നിലനിർത്താൻ ശ്രമിക്കുന്നുവെന്ന് നിരീക്ഷിക്കുകയുണ്ടായി. ആഗോള ബ്രൗസർ വിപണിയിലെ 66.7% ഗൂഗിൾ ക്രോമിന്റെ കൈവശമാണുള്ളത്. രണ്ടാം സ്ഥാനം ആപ്പിളിന്റെ സഫാരിക്കാണ്. എന്നാൽ ഗൂഗിൾ ക്രോമിനേക്കാൾ വളരെ പിന്നിലാണ് ആപ്പിൾ സഫാരി. 18% മാത്രമാണ് സഫാരിയുടെ വിപണി വിഹിതം. എഡ്ജ്, ഫയർഫോക്സ് ഉൾപ്പെടെയുള്ള മറ്റ് ബ്രൗസറുകളെല്ലാം ഇതിലും താഴെയാണ്. US-ലെ സെർച്ചിംഗ് വിപണിയിലും 61% ഗൂഗിൾ ക്രോം ആണ് ആധിപത്യം പുലർത്തുന്നത്. അതുപോലെ തന്നെ ഗൂഗിളിന്റെ പരസ്യ വരുമാനത്തിൽ ക്രോമിന്റെ സ്വാധീനം വളരെ വലുതാണ്. അടുത്തയിടെ ഗൂഗിൾ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 8,830 കോടി ഡോളർ വരുന്ന ആകെ വരുമാനത്തിൽ 6,590 കോടി ഡോളറും പരസ്യ വരുമാനത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇത്തരത്തിൽ പരസ്യ വരുമാനം ഏറെയും വരുന്നത് ഗൂഗിൾ സെർച്ച് എഞ്ചിനും ക്രോം ബ്രൗസറും വഴിയാണ്. നീതിന്യായ വകുപ്പിന്റെ പുതിയ മുന്നറിയിപ്പിനെയും നിർദ്ദേശങ്ങളെയും തുടർന്ന് വെട്ടിലായിരിക്കുകയാണ് ഗൂഗിളും മാതൃസ്ഥാപനമായ ആൽഫബെറ്റും. ഗൂഗിളിന്റെയും നെക്സ്റ്റ്, ഫൈബർ, എക്സ്ലാബ് പോലുള്ള അനുബന്ധ സംരംഭങ്ങളുടെയും പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാതൃസ്ഥാപനമാണ് ആൽഫബെറ്റ് ഇൻകോർപ്പറേറ്റഡ്. ഗൂഗിൾ സ്ഥാപകനായ ലാറി പേജിന്റെ ഉടമസ്ഥതയിൽ തന്നെയാണ് ഈ കമ്പനിയും. ലോകത്തിലെ ഏറ്റവും മൂല്യവത്തായ കമ്പനിയായാണ് ഇതറിയപ്പെടുന്നത്. വരുമാനം അടിസ്ഥാനമാക്കി നോക്കിയാൽ ലോകത്തിലെ നാലാമത്തെ വലിയ സാങ്കേതിക കമ്പനിയാണ് ആൽഫബറ്റ്. 2015 ഓഗസ്റ്റ് 10-നാണ് ഈ കമ്പനി നിലവിൽ വന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.